ശ്രീമദ് ചിദാനന്ദ ഗുരു സ്വാമികളാണ് ഇന്ന് നമ്മോടൊപ്പം സംവദിക്കാൻ എത്തിയിട്ടുള്ളത്. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
കർമ്മങ്ങളെക്കുറിച്ചും കർമ്മഫലങ്ങളെക്കുറിച്ചും ഇത്ര സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്ന സ്വാമിജിക്ക് ജ്യോതിശാസ്ത്രത്തിലൊക്കെ അപ്പോൾ വിശ്വാസമുണ്ടോ? അതിലെന്തെങ്കിലും കാര്യമുണ്ടോ? കാരണം അവരെപ്പോഴും ഒരു പ്രത്യേക സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെയാണ് സംഭവിക്കുന്നത്, അത് ഇല്ലാത്തത് കൊണ്ട്, ദൈവകാരുണ്യം ഇല്ലാത്തത് കൊണ്ടാണ്, പൂജകൾ ചെയ്താൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ നിങ്ങളുടെ ദൈവകാരുണ്യം എൻഹാൻസ് ചെയ്യാൻ പറ്റും എന്നൊക്കെ അവർ പറയാറുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ ഒരു നമ്മുടെ കർമ്മങ്ങൾ, ഇപ്പം സ്വാമിജി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഓരോ മനുഷ്യനും അവൻ്റെ കർമ്മങ്ങൾ കൊണ്ട് യാത്രയാണ്. ആ കർമ്മങ്ങൾ ബ്രേക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ആത്മാവിനെ അവസാനം നമ്മൾ നമ്മുടെ ജീവാത്മാവിനെ ശുദ്ധീകരിച്ച് വിടുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ജ്യോതിശാസ്ത്രത്തിന് എത്ര സത്യമുണ്ട്?
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്നാമത് ശാസ്ത്ര സ്വാധ്യായത്തിലൂടെ അവനവൻ്റെ ജീവിത വീക്ഷണത്തിലൂടെ അവനവൻ്റെ അനുഭവങ്ങളിലൂടെ ഒക്കെ ഉരുത്തിരിഞ്ഞ് വരുന്ന ഒരു ദൃഢതയാണ് നമ്മൾ. അല്ലാതെ നമ്മൾ കയറി വിശ്വസിക്കുക എന്നുള്ളതല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു ശാസ്ത്ര സമ്പ്രദായത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആ ശാസ്ത്ര സമ്പ്രദായത്തിലുള്ള ദൃഢതയ്ക്കനുസരിച്ച് നമ്മൾ നമ്മുടെ വീക്ഷണങ്ങൾ ഉറപ്പിച്ചു. ആ ഉറച്ച വീക്ഷണത്തോടുകൂടി നമ്മൾ ജീവിക്കുന്നു. ഈ സമയത്ത് നമുക്കറിയുന്ന മേഖലകളെക്കുറിച്ച് മാത്രമേ നമ്മൾ അഭിപ്രായം പറയാൻ പാടുള്ളൂ. ജ്യോതിഷത്തിൽ ചിദാനന്ദപുരി സ്വാമിയെ സംബന്ധിച്ച് വട്ടപൂജ്യമാണ്. അവിടെ പൂജ്യസ്വാമി ചിദാനന്ദപുരിയാണ്. ഒരു വിവരവുമില്ല. അപ്പം നമുക്ക് അറിവില്ലാത്ത മേഖലയെ നമുക്ക് അനുകൂലിക്കാനും പറ്റില്ല, എതിർക്കാനും പറ്റില്ല, രണ്ടും പറ്റില്ല. പക്ഷേ ജ്യോതിഷം എന്നുള്ളത് ഋഷിപ്രോക്തമായ ശാസ്ത്രമാണ്. അപ്പം എൻ്റെ യുക്തി എന്നെ പഠിപ്പിക്കുന്നത്, ഒരാചാര്യൻ എനിക്ക് 10 വിഷയങ്ങൾ പറഞ്ഞു തന്നു. അതിലൊമ്പതും എൻ്റെ യുക്തിക്കനുസരിച്ച് എനിക്ക് സ്വീകാര്യങ്ങളാണ്. 10ാമത്തത് എനിക്ക് അറിയില്ലെങ്കിൽ അതും ശ്രേഷ്ഠമായിരിക്കണം എന്നൊരു യുക്തി എനിക്കുണ്ട്. 10 പറഞ്ഞു തന്ന ആചാര്യൻ 5 വിഡ്ഢിത്തങ്ങളും 5 നല്ലതും പറഞ്ഞു തന്നാൽ എനിക്ക് ചിന്തിക്കേണ്ട സ്ഥിതിയുണ്ട്. പറഞ്ഞ വ്യക്തമാണെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ജ്യോതിഷം എന്നുള്ള ശാസ്ത്രം വൈദികമായതുകൊണ്ട്, വേദാംഗമായതുകൊണ്ട്, ഋഷിപ്രോക്തമായതുകൊണ്ട് അത് ശാസ്ത്രീയമായിരിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ. നേരത്തെ പറഞ്ഞതൊന്നും വിശ്വാസമല്ല, അത് ദൃഢമായി തന്നെ പറഞ്ഞതാ. കർമ്മസിദ്ധാന്തം വിശ്വസിച്ച് പറഞ്ഞതല്ല, അത് ദൃഢമായി തന്നെ പറഞ്ഞതാ. പക്ഷെ ജ്യോതിഷ സംബന്ധമായിട്ട് ഞാൻ വിശ്വസിക്കും. എന്നാൽ ജ്യോതിഷത്തിൽ പറഞ്ഞ ഗുണഗണങ്ങളുള്ളവരും ജ്യോതിഷശാസ്ത്രാനുസാരം ജീവിക്കുന്നവരും ഉപാസനാനിഷ്ഠയോടുകൂടെ കഴിയുന്നവരും ആയിട്ടുള്ള ജ്യോതിഷികളായിരിക്കണം ആ ശാസ്ത്രമേഖല കൈകാര്യം ചെയ്യുന്നത്.
ഇത് എല്ലാ ശാസ്ത്രത്തിലും ഉള്ളതാ. അല്ലാതെ വരുമ്പോൾ അവരെന്തെങ്കിലും വിഡ്ഢിത്തങ്ങൾ പറഞ്ഞു വെച്ചാൽ അത് ശാസ്ത്രത്തിൻ്റെ ദോഷമല്ല. ജ്യോതിഷിയെ നമ്മളിപ്പോൾ ദൈവജ്ഞൻ എന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചോളൂ. അവിടെ എന്താണ് ദൈവം എന്നുള്ളതിനർത്ഥം? ദൈവം എന്നുള്ളതിന് ഭഗവാൻ ഭാഷ്യകാരൻ വളരെ വ്യക്തമായി ഭാഷ്യത്തിൽ വിശദീകരണം കൊടുക്കുന്നുണ്ട്. ജന്മജന്മാന്തരങ്ങളായി ചെയ്ത കർമ്മഫലം ഈ ജന്മാദിയിൽ ഫലപ്രദാനത്തിന് സമർത്ഥമാകുമ്പോൾ അതിന് പറയുന്ന പേരാണ് ദൈവം. അപ്പം നമ്മുടെ തന്നെ കർമ്മങ്ങൾ, ജന്മജന്മാന്തരങ്ങളായി ചെയ്ത കർമ്മങ്ങൾ, അതിൻ്റെ ഫലം പ്രദാനം ചെയ്യാൻ ശക്തമാകുമ്പോൾ, സമർത്ഥമാകുമ്പോൾ ദൈവമാണ്. ഈ കർമ്മഫല സഞ്ചയത്തെ അറിയുന്നവനാണ് ദൈവജ്ഞൻ ഒരർത്ഥം. മറ്റൊരർത്ഥം, ദിവ്യങ്ങളായ ജ്യോതിസുകളെയും അവ പ്രതിനിധാനം ചെയ്യുന്ന തത്വങ്ങളെയും അറിയുന്നവനാണ്. രണ്ട് രീതിയിലും ജ്യോതിഷത്തിൽ ദൈവജ്ഞൻ എന്ന് പറയാം. അപ്പം ശരിയായ ദൈവജ്ഞനാണെങ്കിൽ അയാൾ അതിൻ്റെ ഗണനയ്ക്കനുസരിച്ച് ആ ശാസ്ത്രത്തിനനുസരിച്ച് പറയുന്നത് ശരിയായിരിക്കും. അല്ലേ എന്തെങ്കിലും വിഡ്ഢിത്തം പറഞ്ഞെന്ന് വരും. ഇനി ഇവിടെ വേറൊരു വിഷയം കൂടിയുണ്ട്. ഇന്ന കർമ്മം ചെയ്യാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഇന്ന പൂജ ചെയ്യാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞല്ലോ. അത് ചിലപ്പോൾ മഹാവിഡ്ഢിത്താവും. കാരണം അത് മനോധർമ്മം അനുസരിച്ച് അയാൾ പറയുന്നതാ. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഉദാഹരണം പറഞ്ഞാൽ കേരളത്തിലുള്ളൊരു ജ്യോത്സ്യർ, ഉദാഹരണം പറയുക. അപ്പോൾ കേരളത്തിലുള്ളൊരു ജ്യോത്സ്യരെ സംബന്ധിച്ച് കേരളം എന്നുള്ളൊരു പ്രദേശം അദ്ദേഹത്തിന് അറിയാം. അവിടെയുള്ള പല സങ്കേതങ്ങളും അദ്ദേഹത്തിന് പ്രഭാവം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്ന് വിചാരിച്ചോളൂ, നിങ്ങൾ ഗുരുവായൂർ എന്ന വഴിപാട് കഴിച്ചോളൂ ഉദാഹരണത്തിന്, അല്ലെങ്കിൽ കാടാമ്പുഴ എന്ന വഴിപാട് കഴിച്ചോളൂ പറയും. ഇതേ ജ്യോതിശാസ്ത്രം പഠിച്ച ഒരാൾ, അയാൾക്ക് ഗുരുവായൂരും അറിയില്ല, കാടാമ്പുഴ അറിയില്ല, അമേരിക്കയിലാണെന്ന് വിചാരിച്ചോളൂ. അയാൾ ഗുരുവായൂർ വഴിപാട് കേൾക്കാൻ പറയില്ല. പകരം അയാൾ അയാൾക്കറിയുന്ന ഏതെങ്കിലും സങ്കേതമായിരിക്കും പറഞ്ഞു തരിക. പക്ഷെ സംഗതി ഒന്ന് തന്നെയായിരിക്കും. അപ്പോൾ ഇത് ഇവിടെ മനോധർമ്മം പറയുന്നിടത്ത് പല കുഴപ്പങ്ങളും വ്യത്യാസങ്ങളും വരും. ശാസ്ത്രത്തിൽ വ്യത്യാസം വരില്ല. ശാസ്ത്രം ഇപ്പോൾ ഭാരതത്തിലിരുന്ന് ഗണിച്ചാലും അമേരിക്കയിലിരുന്ന് ഗണിച്ചാലും യൂറോപ്പിലിരുന്ന് ഗണിച്ചാലും ഒന്ന് തന്നെയായിരിക്കും. കാരണം അവിടുത്തെ സൂര്യോദയ സമയത്തിനനുസരിച്ച് മാറ്റം വരുത്തിയിട്ടാണ് അവർ ഗണനയിൽ മുന്നോട്ട് പോവുക. രണ്ടാമതുള്ളത്, പല പരിഹാരക്രിയകളും മനഃശാസ്ത്രപരമായി ഒരു പ്രേരണ, ആത്മവിശ്വാസം ഒരു വ്യക്തിക്ക് നൽകുമെങ്കിൽ അത് നല്ലതാണെന്നേ ഞാൻ പറയൂ. അത് തന്നെ ചൂഷണമായിട്ട് വരാം. അപ്പം ഞാൻ പറയുകയാണ്, ഞാനൊരു ഇന്ന സ്ഥലത്ത് നിങ്ങൾ വഴിപാട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അവിടെ ഞാൻ എഴുതി കൊടുക്കുന്ന വഴിപാടിന് എനിക്ക് കമ്മീഷനും കിട്ടും. ഇങ്ങനെ ഞാനും ആ സ്ഥാപനവും തമ്മിലൊരു അവിഹിതമായ കൂട്ടുകെട്ടുണ്ടാവും. ഇതറിയാത്ത പാവം പിടിച്ച ആൾ ചൂഷണം ചെയ്യപ്പെടും. അതൊരു വശം. മറ്റൊരു വശം, എന്തെങ്കിലും ചില ദൗർബല്യങ്ങളുള്ളവരാണല്ലോ ഈ ചിന്തകൾക്ക് പോകുന്നത്. പൂർണ്ണമായ കരുത്തോ ആത്മബോധമോ ഉള്ള ആൾ ഈ ചിന്തയ്ക്ക് പോകുന്നില്ലല്ലോ. അപ്പോൾ ദുർബലന്മാരായവർക്ക് ആശ്രയം വേണ്ടേ?
അവർക്ക് മാനസികമായ പ്രേരണ വേണ്ടേ? ആ, നിൻ്റെ എല്ലാ ദോഷവും കഴിഞ്ഞു, ഇനി മുതൽക്ക് നിനക്ക് നല്ല കാലാ, ദാ ഇതും കൂടിയാണ് ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ അത് വലിയൊരു ആത്മവിശ്വാസം, വെറും ഒരു ഓട്ടോ സജഷൻ മാത്രമല്ല, അല്ലാതെ തന്നെ ഒരു ആത്മവിശ്വാസം എന്നുള്ളത് ഉണ്ടാക്കി തീർക്കും. അങ്ങനെ ഒരു ആത്മവിശ്വാസത്തെ ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ അതിനെ ഞാൻ സ്വീകരിക്കും. അതൊക്കെ അബദ്ധമാണെന്ന് പറഞ്ഞ് തള്ളാൻ എളുപ്പം കഴിയും.
എന്നാൽ ഇതിനൊരു മറുവശം ഞാൻ ചോദിക്കുകയാണ്, ഈ കൈവശം, കൂടോത്രം ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇതിനോട് ബന്ധപ്പെട്ടിട്ട് വരുന്നതാണ്. ഇതിൻ്റെ ഒരു വേറെ വകതിരിവിൽ വരുന്നൊരു കാര്യമാണ്. ഇവൻ വേദങ്ങളിൽ പോലും നമ്മൾ പല സിനിമകളിലൊക്കെ വ്യാഖ്യാനിക്കുന്ന രീതിയിലേ അറിയുള്ളൂ. എന്നാൽ പോലും ഈ അഥർവവേദം അത് എന്താണ് ദോഷ കർമ്മങ്ങൾ ചെയ്ത് ആളുകൾക്ക് ഉപദ്രവം ഉണ്ടാക്കും. അപ്പം അതിൽ എന്താണ് ആനന്ദം കണ്ടെത്തുന്നു, അതിൽ സഹായം കണ്ടെത്തുന്ന ആളുകളുണ്ട്. അപ്പം അതൊക്കെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് സ്വാമിക്ക് തോന്നുന്നുണ്ട്. അത് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതെങ്ങനെയാണ് ഇത് വന്നു പെട്ടത്? ലൈക്ക് ഈ സമൂഹത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം പ്രതിഫലിക്കപ്പെടുന്നത്? ഇത്രയും മോഡേണാന്ന് പറയുമെങ്കിലും ആളുകൾ ഇതിൻ്റെയൊക്കെ പിന്നാലെയാണ്. ഒരു തേങ്ങ ഉടയ്ക്കുന്നതിൽ സന്തോഷം കാണുന്നവർ, ശൂലം കുത്തുന്നതിൽ.
അതിനിപ്പോൾ എന്താ ചെയ്യപ്പോ? ഇത് ഒരു പ്രദേശത്തെയോ ഒരു ജനവിഭാഗത്തിൻ്റെയോ കുഴപ്പമല്ല. നമ്മൾ പലപ്പോഴും അമേരിക്കയിലൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് പലപ്പോഴും കാണാം, വിമാനങ്ങളിൽ സീറ്റിന് നമ്പർ ഇട്ടത് 12 കഴിഞ്ഞാൽ 14 ഉണ്ടാവുള്ളൂ. അപ്പം ഏറ്റവും ആധുനികമായി എന്ന് നമ്മൾ പറയുന്ന ടെക്നോളജി അനുസരിച്ച് ഉണ്ടാക്കിയിട്ടുള്ളൊരു വസ്തുവാണ് ഈ വിമാനം. അതിൽ പോലും നമ്പറിങ്ങിൽ 12 കഴിഞ്ഞാൽ 14. എവിടെ 13 എവിടെ? അയ്യോ 13 മോശമാണ്. അതെങ്ങനെ 13 മോശമാവുക? എല്ലാ സംഖ്യയും നല്ലതല്ലേ? എല്ലാ സംഖ്യയും ഈശ്വര സ്വരൂപമായി കാണുന്ന നമ്മളെ സംബന്ധിച്ച് എല്ലാ സംഖ്യയും നല്ലതാണ്. നമുക്ക് 13 മോശമല്ല. പക്ഷേ അത്തരം വിശ്വാസങ്ങൾ ഒരു സമൂഹത്തിന് ഉണ്ടാവുമ്പോൾ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? അത്തരം വിശ്വാസങ്ങളെ ചൂഷണം ചെയ്യാൻ വലിയൊരു വിഭാഗം ഉണ്ടാവും. പിന്നെ ഈ സിനിമകളിലും മറ്റും പറയണത് അതൊക്കെ നമുക്കിപ്പോൾ സ്വീകരിക്കാൻ കൊള്ളും. ഇപ്പോൾ സിനിമകളിൽ യക്ഷി എന്ന് പറഞ്ഞാൽ വെള്ളസാരിയാ. എന്തൊരു കഷ്ടം സിനിമകൾ. നമ്മളിപ്പോൾ സിനിമയിൽ യക്ഷിയാണെന്ന് മനസ്സിലാക്കേണ്ടത് എങ്ങനെയാ? ഒരു വെള്ളസാരി കൊടുത്ത ഒരാൾ ഇങ്ങനെ നിലം തൊടാതെ വരുന്നുണ്ടെങ്കിൽ അത് യക്ഷിയാണ്. അപ്പം എങ്ങനെ ശരിയാവുക? യക്ഷിനെ കണ്ടിട്ടുണ്ടോ? യക്ഷി എന്ന് പറഞ്ഞാൽ യക്ഷം എന്ന് പറഞ്ഞാൽ യജ്, ദേവപൂജ വിധി സംഗതികരണ ദാനേഷു എന്നുള്ള ധാതുവിൽ ക്സ എന്നുള്ള പ്രത്യയം വരുമ്പോഴാണ് യക്ഷ എന്നുള്ള ശബ്ദം വരുന്നത്. അതിൻ്റെ സ്ത്രീലിംഗമാണ് യക്ഷി. അപ്പോൾ പൂജിക്കപ്പെടേണ്ടതെന്ന് അർത്ഥം, പൂജിക്കപ്പെടേണ്ടതാണ്. സിനിമക്കാരെന്താക്കി അതിനെ? നാടകക്കാരെന്താക്കി? ഭയപ്പെടേണ്ടതാക്കി മാറ്റി. ഭയപ്പെടേണ്ടതാക്കി എന്ന് മാത്രമല്ല, അത് വെള്ളസാരിയാണ്. ഇത് വലിയ കഷ്ടമാണ്. ഇതുപോലെ പലതും ഉണ്ട്. ഇപ്പോൾ ചില പെട്ടി സൂക്ഷിച്ച ഐശ്വര്യം ഉണ്ടാവും, ചില എന്താ പറയണ്ടത്, ഏലസ് ധരിച്ച സൗഭാഗ്യം ഉണ്ടാവും എന്നൊക്കെ വിശ്വസിക്കണ വലിയ ആൾക്കാരുണ്ട്. അവർ വിശ്വസിക്കേണ്ടതല്ല. അപ്പോൾ നമുക്കെന്ത് പറയാൻ പറ്റും? നമുക്ക് അങ്ങനത്തേലൊന്നും പോയി പെടാൻ വയ്യ. അപ്പോൾ സ്വാമി ഈ എന്താ പറയേണ്ടത്, കുബേർ കുഞ്ചു എന്നൊക്കെ പറഞ്ഞ പെട്ടിയൊക്കെ ഇല്ലേ, ആ പെട്ടിയൊന്നും വെച്ചാൽ ഐശ്വര്യം ഉണ്ടാവില്ല എന്നാണോ പറയണത്? ഐശ്വര്യം ഉണ്ടാവും. എന്ത്? അത് ഉണ്ടാക്കിയ കമ്പനിക്കാർക്കുണ്ടാവും. കാരണം അത്രയും വിൽക്കുമ്പോൾ അവർക്ക് അത്രയും പ്രോഫിറ്റ് ഉണ്ടാവും. ആ പ്രോഫിറ്റ് ഷെയർ കൊണ്ട് അവർക്ക് ഐശ്വര്യം ഉണ്ടാവും. ഇനി ഏതെങ്കിലും വീട്ടുകാർക്ക് ഞാനിത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഐശ്വര്യം ഉണ്ടാവും എന്നുള്ളൊരു പോസിറ്റീവായ ചിന്തനത്തിനത് കാരണമാകുമെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. ഇല്ലയെന്ന് ഞാൻ പറയണില്ല. ഇതാ ഞാനിന്ന് ഉറുക്ക് കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് അപകടമൊന്നും വരില്ല എന്നൊരു ഉത്തമമായ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ അത് ഗുണം ചെയ്യും. അപ്പോൾ ചോദ്യം വരും, അതൊക്കെ ഒരു ഡിപ്പെൻഡൻസി, അതൊക്കെ ഒരു തരം ആശ്രയബുദ്ധി വളർത്തുകയല്ലേ ചെയ്യണത്. അപ്പോൾ എല്ലാ മേഖലയിലും ആശ്രയങ്ങളില്ലേ? തൻ്റെ അങ്ങേയറ്റം തൻ്റെ ഉള്ളവർക്ക് ഒരാശ്രയം ആവശ്യമില്ല, അല്ലാത്തവർക്ക് വേണ്ടേ? എല്ലാവർക്കും ജീവിക്കണ്ടേ ഇവിടെ? എല്ലാവരും ഇപ്പോൾ തൻ്റെ ഉള്ളവരൊന്നും അല്ലല്ലോ. അപ്പോൾ അവർ ഓരോരോ ആശ്രയം കാണും. ചിലർ എന്താ പറയണത്, വല്ല കുരിശ് വെക്കുകയോ ബൈബിള് വെക്കുകയോ ചെയ്യും കിടക്കുന്നിടത്ത്, എന്നാൽ എന്നെ ദോഷങ്ങളൊന്നും ബാധിക്കില്ല എന്ന് വിശ്വസിക്കും. വേറെ ചിലർ വല്ല യന്ത്രങ്ങളോ മന്ത്രങ്ങളോ ഒക്കെ വയ്ക്കും, അവർക്ക് സമാധാനം നൽകിയിട്ട് അവർ വെച്ചോട്ടെ. അങ്ങനെ ആശ്രയബുദ്ധികളുണ്ട്. ആശ്രയബുദ്ധികളുള്ളവരെ ചൂഷണം ചെയ്യുന്നവരും ഉണ്ട്, രണ്ടും ഉണ്ട്. നമുക്കിപ്പോൾ ഇതിലൊന്നും പെടാതിരിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് പറ്റുള്ളൂ.